യഹോവയുടെ പാളയം അത്യന്തം വലുതും അവൻ്റെ വചനമനുഷ്ഠിക്കുന്നവൻ ശക്തിയുള്ളവനും ആകുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഭക്തിയും ശക്തിയും തമ്മിൽ വലിയ ബന്ധമുണ്ട്. യഹോവ ഭക്തിയും ദൈവത്തിൻ്റെ ശക്തിയും. നിങ്ങൾ ദൈവഭക്തനാണെങ്കിൽ നിങ്ങൾ ശക്തനാണ്. തിരുവെഴുത്ത് നാം പഠിക്കുമ്പോൾ ദൈവഭക്തി എന്ന തലത്തിലേക്ക് ഒരു വ്യക്തി കടക്കുന്നതിന് തൊട്ട് മുൻപിലുള്ള ഒരു തലമാണ് ഇന്ദ്രിയജയം. വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും പരിജ്ഞാനത്തോട് ഇന്ദ്രിയജയവും ഇന്ദ്രിയജയത്തോട് സ്ഥിരതയും സ്ഥിരതയോട് ഭക്തിയും. പ്രിയപ്പെട്ടവരെ, ദൈവഭക്തൻ എന്ന തിരുവെഴുത്ത് വിളിക്കുന്ന ഒരുവൻ ഇന്ദ്രിയ ജയമുള്ളവനാണ്. യോസേഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നാം തിരുവെഴുത്തിൽ കാണുന്നു. തൻ്റെ ജീവിതത്തിൽ വന്ന പ്രലോഭനത്തിൻ്റെ നടുവിൽ ദൈവത്തെക്കുറിച്ചുള്ള ആഴമേറിയ പരിജ്ഞാനത്തിൽ യോസേഫ് പറയുകയാണ്, ഞാൻ എങ്ങനെ ഈ പാപം ചെയ്യും? ഞാനിത് ദൈവത്തോട് ചെയ്യുന്നൊരു ദ്രോഹമല്ലേ? കണ്ടോ, യോസേഫിൻ്റെ ജീവിതത്തിൽ പാപം ചെയ്യുവാനുള്ള സാഹചര്യം വന്നപ്പോൾ യോസേഫ് ദൈവപരിജ്ഞാനമുള്ളവനായി ഇന്ദ്രിയങ്ങളെ ജയിച്ചു. ഇന്ദ്രിയജയം ഭക്തിയും നാം തിരിച്ചറിയണം. നാം ഭക്തരാകുമ്പോഴാണ് നാം ശക്തരാകുന്നത്. പ്രിയപ്പെട്ടവരെ, എന്താണ് നമ്മുടെ ശക്തിയെ ചോർത്തിക്കളയുന്നത്? നമ്മുടെ ശക്തിയെ ചോർത്തുന്നത് ജഡസ്വഭാവമാണ്. ശിംശോൻ ശക്തനായ ഒരഭിഷിക്തനായിരുന്നു. അപ്പോൾ തന്നെ ആ മനുഷ്യൻ്റെ ശക്തി ചോർന്നു പോയത് അവനിൽ ജഡീകമായ സ്വഭാവം വെളിപ്പെട്ടപ്പോഴാണ്.
നിങ്ങളിൽ വെളിപ്പെടുന്നത് ആത്മീകമാണെങ്കിൽ നിങ്ങൾ ശക്തരാണ്. ജഡത്തിൻ്റെ ഇഷ്ടങ്ങളല്ല, ആത്മാവിൻ്റെ ഇഷ്ടങ്ങൾ നിങ്ങളിൽ നിറവേറിയാൽ നിങ്ങൾ ശക്തരാണ്. തിരുവെഴുത്ത് വീണ്ടും പറയുന്നു, ബാല്യക്കാരെ, നിങ്ങൾ ശക്തരാകയാലും ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ വസിക്കയാലും നിങ്ങൾ ദുഷ്ടനെ ജയിച്ചിരിക്കയാലും ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. ദൈവത്തിൻ്റെ വചനം നമ്മുടെ അകത്ത് വസിച്ചാൽ നാം ശക്തരാണ്. ആ വചനപ്രകാരം നാം ജീവിച്ചാൽ നാം ശക്തരാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശക്തിയുണ്ടെങ്കിൽ മാത്രമേ പിശാചിൻ്റെ പ്രവൃത്തികൾ അഴിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഒരാളെ തീയിൽ നിന്ന് വലിച്ചെടുക്കുവാൻ, ഉൾക്കരുത്തില്ലാത്തവരെ ശക്തിപ്പെടുത്തുവാൻ, കർത്താവിൻ്റെ വേല ചെയ്യുവാൻ നമുക്ക് ശക്തി ആവശ്യമാണ്. യഹോവ ഭക്തി മുറുകെ പിടിക്കുക, ഭക്തൻ ശക്തനാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.